valanchery ഹൈസ്‌കൂൾ മൈലാടിയിൽ വരാൽ വിളവെടുപ്പ് സംഘടിപ്പിച്ചു. വിപുലമായി ശനിയാഴ്ച നടത്തിയ വിളവെടുപ്പ് valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
valanchery ഹൈസ്കൂളിന് സമീപം മൈലാടിക്കുന്ന് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഞാറ്റുവേല കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച വരാൽ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് നടന്ന വിളവെടുപ്പ് valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. സംഘത്തിന്റെ മെമ്പറായ കെ പി ഗഫൂറിന് വരാൽ നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പനയും നടത്തി.
ഞാറ്റുവേല എന്നൊരു ഗ്രൂപ്പ്, പ്രഭേട്ടൻ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പ്, എൻ്റെ സുഹൃത്ത് മുരളിയേട്ടന്, ചാസിയ, ഗഫൂറൊക്കെയുള്ള അടക്കമുള്ള ആളുകൾ കുറേ കാലമായിട്ട്, കുറേ ദിവസങ്ങളായിട്ട് കഠിനമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ, ചെറിയ കുട്ടികളെ നോക്കുന്നത് പോലെയാണ് അവർ ഇവിടെ. ഞാനിവിടെ പല സമയങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ചില സമയങ്ങളിൽ മീനുകൾക്ക് ചില വേണ്ട രീതിയിലുള്ള ഇളക്കവും അല്ലെങ്കിൽ ചലനവും ഇല്ലാത്ത സമയത്ത് അത് വലിയ ഒരു ആശ്ചര്യത്തോട് കൂടിയിട്ട് അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അത് മനോഹ അവരെ അത്രയും സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഇത് വളർത്തിയത്. മാത്രമല്ല, ഇത് നിങ്ങൾക്കറിയാം, ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഒരു ഇവർക്കുള്ള ആഹാരമുണ്ട്, പെല്ലറ്റ്. അത് മാത്രമാണ് ഇവർക്ക് ഭക്ഷണമായിട്ട് കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ നിരന്തരമായിട്ട് ദിവസങ്ങൾ, ആഴ്ചകൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നിരന്തരമായിട്ട് വെള്ളം മാറ്റിക്കൊണ്ട് അത്രയും പിന്നെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഇതിനെ വളർത്തിയത്. തീർച്ചയായിട്ടും നമുക്കിന്ന് വിഷുവിൻ്റെ തൊട്ട് ദിവസം മുമ്പ് നമുക്കിതിനെ വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു കിലോനടുത്ത് വരുന്ന മത്സ്യങ്ങളൊക്കെയുണ്ട്. നമ്മളെ ഈ സം ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൗതുകമാണ്. ഇത്.
വരാലിന്റെ ആറുമാസ വളർച്ചയ്ക്ക് ആവശ്യമായ ഗവൺമെന്റ് അംഗീകൃത പ്രോട്ടീൻ പെല്ലറ്റ്സ് മാത്രം നൽകിക്കൊണ്ടാണ് ഇവയെ പരിപാലിച്ചിരുന്നതെന്ന് ഞാറ്റുവേല കാർഷിക കൂട്ടായ്മയിലെ അംഗങ്ങൾ പറഞ്ഞു.
മത്സ്യകൃഷി ഇത് പ്രഭേട്ടൻ നേരത്തെ സൂചിപ്പിക്കേണ്ടായി. ഇതൊരു താല്പര്യം കൊണ്ട് മാത്രം ഞങ്ങളിതിന് തയ്യാറായതാണ്.
പ്രഭാകരേട്ടൻ ഇങ്ങനെയൊരു ഈ കുന്നുംപുറത്ത് ഇങ്ങനെയൊരു സംരംഭത്തിന് പ്രഭാകരേട്ടനും അതുപോലെ തന്നെ മുരളിയേട്ടൻ ഇങ്ങനെ കുറച്ച് ആളുകൾ കൂടിയിട്ടുള്ള ഈ ഒരു പ്രവർത്തനം വളരെ നല്ലൊരു കാര്യമാണ്.
നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ ഇഷ്ടമുള്ള ഒരു ഒരു സംഗതി തന്നെയാണ്. ആ ഒരു സന്തോഷ മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഞാനൊരു മത്സ്യം കഴിച്ചതിന് ശേഷം കൂടിയാണ് ഇത് പറയുന്നത്.
വർഷങ്ങൾക്ക് മുമ്പേ ഒരു ഓണക്കാലത്ത് അത്രയും മനോഹരമായിട്ടുള്ള വലിയ മല്ലി ചെണ്ടുമല്ലി കൃഷി ചെയ്ത് അത്ഭുതം സൃഷ്ടിച്ചതാണ്. ഇപ്പോൾ എന്നോട് തമാശ എന്ന രീതിയിൽ സാലിയാക്കൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്തത് ഇനി ഞങ്ങൾ സ്രാവിനെയാണ് വളർത്തുന്നത് എന്നുള്ളത്. അപ്പോൾ എനിക്ക് അതിൽ അത്ഭുതപ്പെടാനില്ല. ഈ ഒരു കൂട്ടായ്മ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല എന്നുള്ളത് ഉറപ്പാണ്.
വിളവെടുപ്പുമായി ബന്ധപ്പെട്ട് തത്സമയം വരാൽ ഫ്രൈ ചെയ്തുകൊണ്ട് ജനങ്ങൾക്കിവ രുചിച്ചറിയാനുള്ള പ്രത്യേക അവസരവും ഇവിടെ ഒരുക്കിയിരുന്നു. കൂടാതെ വലുപ്പത്തിനനുസരിച്ച് ഒരു കിലോഗ്രാമിന് മുന്നൂറ്റി ഇരുപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് നൽകി വരുന്നത്.
കണ്ണൻ മീൻ മാത്രമാണ് വളർത്തിയത്. അയ്യായിരം എണ്ണം ഇടാവുന്ന ഒരു പടുതാക്കുളമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലൊരു പരീക്ഷണാർത്ഥം ആയിരത്തി ചില്ലാൻ കുട്ടികളെയാണ് വാങ്ങിച്ച് വളർത്തിയത്. ഇതിൽ കാര്യം അടിവരയിട്ട് പറയാനുള്ളത്, ഇതൊരു സാമ്പത്തിക നേട്ടം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്തതല്ല, വലിയ നഷ്ടം തന്നെ. എങ്ങനെ വിറ്റ് പോയാലും വെറുതെ കൊടുത്താലും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള പ്രോട്ടീൻ ഫുഡ് മാത്രം, പെല്ലറ്റ്സ് മാത്രമേ കൊടുത്തു. ഒരു നേരം പോലും മറ്റ് വേസ്റ്റുകളൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് വലിയ സൈസും കാര്യമൊന്നും ആവാത്തത്. പിന്നെ പരിചയക്കുറവ് ഒരുപാടുണ്ട്. മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വെള്ളം മാറ്റുക, വലിയ ശ്രമകരമായിരുന്നു. എന്തായാലും അധികം മറ്റേ ചാവും കാര്യമൊന്നും ചെയ്യാതെ തന്നെ ഏകദേശം കിട്ടിയിട്ടുണ്ട്.
മുനിസിപ്പൽ കൗൺസിലർമാരായ Unnikrishnan, Badriya, Sajida teacher, Valanchery I M A president doctor Muhammad Ali, general secretary doctor Riyas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ മുഹമ്മദ് അലി, മണി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഞാറ്റുവേല കൂട്ടായ്മയുടെ ഭാരവാഹികളായ മോഹൻകുമാർ അഴിക്കാട്ടിൽ, ഉണ്ണീൻകുട്ടി, മണി, രാധാകൃഷ്ണൻ, ബിജുലാൽ, കെ പി ഗഫൂർ എന്നിവർ വിളവെടുപ്പ് മഹോത്സവത്തിന് നേതൃത്വം നൽകി. വെസ്റ്റേൺ പ്രഭാകരൻ സ്വാഗതവും മുരളി ചാസ്യ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.